നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോടൊപ്പമുള്ളത് ഇന്ന് പ്രിയപ്പെട്ട മുരളി കുട്ടമ്പുഴയാണ്. എഴുത്തുകാരൻ, മാധ്യമപ്രവർത്തകൻ, നടൻ തുടങ്ങി വിവിധങ്ങളായ നിലകളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട മുരളി കുട്ടമ്പുഴയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
വളരെ വർഷങ്ങളെ, ഏകദേശം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഞാൻ കേൾക്കുന്നതാണ് മുരളി കുട്ടമ്പുഴ എന്നുള്ള പേര്.
ഓക്കെ.
അന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് ശരിക്കും കേൾക്കുകയില്ല, വായിക്കുകയല്ല.
ആ ആ അതെ അതെ
അതായത് ആകാശവാണിയിലൂടെ നിരന്തരം ഇങ്ങനെ മുരളി കുട്ടമ്പുഴ എന്നുള്ളൊരു പേര് കണ്ടു കണ്ടാണ്, കേട്ട് കേട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ അതെ. ആ,
പിന്നീടാണ് കിട്ടൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞൊരു പുസ്തകത്തിലൂടെ വായിക്കുകയും ചെയ്തിട്ടുള്ളത്.
ആദ്യ കഥ. ഉം,
ഇപ്പം എഴുത്ത് മാത്രമല്ല, മാധ്യമപ്രവർത്തനമുണ്ട്, അതുപോലെ തന്നെ നടനായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഏതെല്ലാം മേഖലകളിലാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത്?
ശരിക്കും സാഹിത്യ മേഖലയാണ് എൻ്റെ യഥാർത്ഥ ഒരു വഴി.
മുരളി കുട്ടമ്പുഴ എന്ന് പറഞ്ഞ പേരെന്ന് പറഞ്ഞാൽ സാഹിത്യകാരൻ എന്നുള്ള രീതിയിലാണ്.
അതെ, സാഹിത്യകാരൻ എന്നുള്ള രൂപത്തിൽ.
ആ
അതിനുശേഷം പിന്നെ ഇടവേളയിൽ കിട്ടിയ ചില അവസരങ്ങൾ കൊണ്ടാണ് സിനിമയിലേക്ക് കയറിയത്.
ആ
അപ്പോൾ ഏതാനും ഒരു 7-8ഓളം സിനിമയിൽ അഭിനയിച്ചു. ഇപ്പോൾ ഒരു സിനിമയുടെ പൂജ ഈ കഴിഞ്ഞ ദിവസം നടന്നു മൂവാറ്റുപുഴ വെച്ച്.
അഭിനയിച്ചിട്ടുണ്ട്. ഓഹോ.
ആ സിനിമയുടെ ഷൂട്ട് 26-ാം തീയതി തുടങ്ങുകയാണ്.
ആ ഉം
അപ്പോൾ അതിലെനിക്കൊരു പാർട്ടുണ്ട്. ഞാൻ ചെയ്യുമോ ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല അവരോട്. അവർ നിർബന്ധമായിട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം
നമ്മുടെ ഒരു ഫ്രണ്ടാണ് അത് എടുക്കുന്നത്.
ഉം
അങ്ങനെ സിനിമകളിലും പിന്നെ ബാല്യകാലത്ത് ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിക്കുകയും നാടകം എഴുതുകയും ഒക്കെ ചെയ്ത് ആകാശവാണി കൊച്ചിയിലും അതുപോലെ തന്നെ ദേവികുളം FM-ലും ഒക്കെ ഒട്ടേറെ പരിപാടികൾ നമ്മൾ അവതരിപ്പിച്ചു.
എഴുതുകയും ചെയ്തിട്ടുണ്ട്. ദേവികുളം നിലത്ത്
നാടകം ഒരു 9 നാടകത്തോളം നമ്മൾ ദേവികുളത്ത് മാത്രം അവതരിപ്പിച്ചു, എഴുതി അവതരിപ്പിച്ചു.
എഴുതിയതാണ് അല്ലേ? എഴുതി അവതരിപ്പിച്ചിട്ടുള്ളത്
അതിനുശേഷം പിന്നെ കൊച്ചിയിലേക്ക് കുറച്ച് നാൾ മാറി. അവിടെ കുറേ കഥ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിച്ചു. പിന്നെ തിരുവനന്തപുരത്ത് ആകാശവാണിയിൽ കുറേ കാലം പ്രോഗ്രാമുകൾ ചെയ്തു. കുറേ അധികം 15 വർഷത്തോളം പരിപാടികൾ കേട്ട് പ്രതികരിച്ചതിന് ഒരു പ്രത്യേക അവാർഡ് ആകാശവാണി എനിക്ക് തന്നു, തിരുവനന്തപുരം നിലയത്തിൽ.
തന്നിട്ടുണ്ട് അല്ലേ? അന്ന് ഈ സത്യം പറഞ്ഞ ശ്രോതാക്കളുടെ കത്തുകളൊക്കെ ഒരു വല്ലാത്തൊരു വലിയ ഒരു തീവ്രമായ ഒരു അനുഭവത്തെ തന്നുകൊണ്ടിരുന്നത് അല്ലേ? ഒരുപാട് സമയം ഇല്ല ഇല്ല
അന്ന് മൊബൈൽ ഫോണുകളും മറ്റു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ശരിക്കും കത്തിടപാടുകളായിരുന്നു. ഇല്ലൻറ്റിലും കാർഡുകളിലുമുള്ള കത്തുകൾ നിരവധി ആയിരക്കണക്കിന് കത്തുകൾ എഴുതി. അന്നൊരു കത്ത് എഴുതാന്ന് വെച്ചാൽ വലിയൊരു ട്രെൻഡായിരുന്നു. നല്ലൊരു ഹാപ്പി ആയിരുന്നു എപ്പോഴും. അങ്ങനെ ഒരു ട്രെൻഡിലായിരുന്നു അന്ന്. അപ്പോൾ എല്ലാ ദിവസവും ഒരു 4-ഓ 5-ഓ കത്തുകളൊക്കെ എഴുതി. പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തില്ല. കഥയൊക്കെ എഴുതി ആദ്യകാലത്ത് കോതമംഗലത്തെ പോസ്റ്റ് ഓഫീസിൽ 24 കിലോമീറ്റർ കുട്ടമ്പുഴയിൽ നടന്ന് പോയാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്.
അതിനുശേഷമാണ് പോസ്റ്റ് ഓഫീസൊക്കെ വന്നു തുടങ്ങി.
ആ
അപ്പൊ അന്നേരം അത്തരം അങ്ങനെ നടന്നു കൊണ്ട് പോയി ഇട്ട കഥകളിലൂടെയാണ് ഇത്ര ഡെവലപ്മെന്റ് ആയത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യത്തിന് ഒരു 25ഓളം പുസ്തകങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആ
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു സ്ഥിതി. നല്ലൊരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒക്കെ അറിയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഈ സാഹിത്യ രംഗത്തിലൂടെ.
ആദ്യ പുസ്തകം ഏതായിരുന്നു?
ആദ്യ പുസ്തകം സെന്റ് പോൾ പബ്ലിക്കേഷൻസ് എറണാകുളം ഇറക്കിയ കിട്ടൻ്റെ സ്വപ്നം എന്ന പുസ്തകമായിരുന്നു ആദ്യം.
ബാലസാഹിത്യമായിരുന്നു, ബാലസാഹിത്യമായിരുന്നു അല്ലേ?
ബാലസാഹിത്യം കഥകൾ മാത്രമായിരുന്നു.
ആഹാ.
18ഓളം ചെറിയ കുട്ടികളുടെ കഥകൾ.
കഥകൾ അതുപോലെ നോവൽ ചെയ്തിട്ടുണ്ടല്ലേ?
നോവലുകൾ ഒരു 9-10ഓളം നോവലുകൾ ചെറുസൂനം എന്ന് പറയുന്ന ആ മാഗസിൻ തന്നെ, അതിൽ തന്നെ ഒട്ടേറെ കുട്ടികളുടെ ഒരു 50ഓളം ബാലനോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ,
അതുകൂടാതെ പുസ്തക രൂപത്തിലും നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ബാലനോവലുകൾ.
പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലേ? ഈ ചെറുസൂനും അതുപോലെ തന്നെ മിഷൻ മാസികയൊക്കെ ശരിക്കും പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ നമുക്ക് എഴുതി തെളിയാൻ പറ്റിയ ഒരു അല്ലേ ഒരു സ്ഥലമായിരുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും. അക്കാലത്ത് എഴുതി തെളിയാന്ന് വെച്ചാൽ മറ്റ് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ഒട്ടേറെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് ഏറ്റവും അടുത്തുള്ള ചില കൂട്ടുകാരുടെ അവരുടെ ഒരു കാര്യം വെച്ച് അവരുടെ സഹായത്തോടെയൊക്കെ ഈ ചെറുസൂനം ചെറുപുഷ്പം മാഗസിനിലൊക്കെ എഴുതാൻ കഴിഞ്ഞതാണ് ആ ആദ്യകാലത്തെ എഴുത്തിൻ്റെ ആവേശം ഉണ്ടാക്കുകയും എഴുത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുവാൻ അവിടാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അല്ലേ?
ഒട്ടേറെ എന്നെ പോലെയുള്ള ജിജോ രാജകുമാരി ആണെങ്കിൽ തന്നെയും സിജു പുന്നേക്കാട്, അതുപോലെ തന്നെ ബേബിച്ചൻ, അങ്ങനെ ബേബിജോൺ കലയന്താനി, ഒട്ടേറെ ഒത്തിരി സാവുകാരൊക്കെ നിരവധി ആളുകൾ, MG വിശ്വനൊക്കെ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രതിഭകളെ കണ്ടെത്തിയ മാഗസിനുകളായിരുന്നു ഈ രണ്ടെണ്ണം.
ബേബി ജോൺ കലയന്താനി അല്ലേ? സാബു ആരക്കുഴ. ഇപ്പൊ നമ്മളൊക്കെ എഴുതി തുടങ്ങിയ ഒരു സമയങ്ങളിൽ വെച്ച് നോക്കുമ്പം ഞാനൊക്കെ 10-20 വർഷത്തോളം കഴിഞ്ഞിട്ടുള്ളൂ.
ഉം, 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 ഉം.
എങ്കിൽ പോലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്നിപ്പോൾ ഒരുപാട് എഴുത്തുകാരുണ്ട്, ധാരാളം എഴുത്തുകാരുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പക്ഷേ ഇന്നുള്ള എഴുത്തുകാരെ വെച്ച് നമ്മൾ പഴയ എഴുത്തുകാരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അന്നെല്ലാം സൗഹൃദത്തിന് വലിയ വില കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഉം, ഉം.
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു പുതിയൊരു എഴുത്തുകാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പോലും മുരളി കുട്ടമ്പുഴ എന്ന് പറയുന്നത് താങ്കൾക്ക് ഒരുപാട് കത്തുകൾ എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഉവ്വ്. ആ ഉവ്വ്. ഉവ്വ് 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കത്തുകൾ എഴുതി ഒരു സ്നേഹവലയം അല്ലെങ്കിൽ സൗഹൃദ വലയം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം, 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 ഉം.
അപ്പോൾ പോസ്റ്റ് ഓഫീസൊക്കെ നമുക്ക് അതിനു വേണ്ടിയിട്ട് ഒരുപാട് അല്ലേ ഒരു മീഡിയേറ്ററായിട്ട് നിന്നിട്ടുണ്ട് ശരിക്കും.
ആ, തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസ് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. കാരണം അക്കാലത്ത് മറ്റ് ഒരു മാധ്യമങ്ങളിലായിരുന്നു, ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയാസ് ഒന്നും ഇല്ലായിരുന്നുകൊണ്ട് അക്കാലത്ത് പോസ്റ്റ് ഓഫീസ് എന്നൊരു സ്വപ്നം തന്നെയായിരുന്നു. രാത്രി കാലങ്ങളിൽ പോസ്റ്റ് ഓഫീസിനെ കുറിച്ച് ചിന്തിക്കുകയും രാവിലെ തന്നെ എണീറ്റ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പോയി നിൽക്കുകയും പോസ്റ്റ്മാൻ കൊണ്ടുവരുന്ന കത്തുകളും ആ കഥകളും ഒക്കെ വാങ്ങിക്കാനുള്ള ആ ഒരു താല്പര്യം, പിന്നെ വേലിപ്പടിക്കൽ വാരികൾക്ക് വേണ്ടി കാത്തുനിന്ന കാലവും അന്നത്തെ ആ അത്തരം ഒരു സാഹചര്യമായിരുന്നു അന്ന്. അന്ന് അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ബുദ്ധിമുട്ടിയാണ് നമ്മൾ എഴുത്തിൻ്റെ വഴിയിലേക്ക് എത്തിയതും ഈ ഒരു നിലയിലെത്തിയതും.
ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഏത് പത്രത്തിലായിരുന്നു വർക്ക് ചെയ്യുന്നത്?
ഞാൻ ആദ്യകാലത്ത് ഒരു മലയാള മനോരമ പത്രത്തിൽ ലേഖകനായിട്ട് പ്രവർത്തിച്ചു. പിന്നീട് മംഗളം ദിനപത്രത്തിൽ ലേഖകനായി. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ സാഹിത്യവും ഒക്കെ ആയിട്ട് മറ്റ് എനിക്കിപ്പോൾ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ ആ ഒരു ജനസേവന സ്ഥാപനമായതുകൊണ്ട് അതിനകത്ത് ഫുൾ ടൈം ഇരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് പത്രത്തിൽ നിന്നും മാറുകയും ഫുൾ ടൈം ഈ സാഹിത്യവും ഈ ജനസേവന പ്രവർത്തനങ്ങളുമായിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് കുട്ടമ്പുഴ തന്നെയുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പൊ അടുത്ത കാലത്ത് ഞാനൊരു ഗ്രാമപൊലിമ എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ചിരുന്നു. ശരിക്കും കുട്ടമ്പുഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ള, കുട്ടമ്പുഴേനെ അറിയുന്ന ആഗ്രഹിക്കുന്നവർക്ക് ശരിക്കും ഉപകാരപ്പെടുന്ന ഒരു കൃതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ? ഒരുപാട് വർഷങ്ങൾ ഇതിന്റെ പഠനം നടത്തിയാണോ ഇത് ചെയ്തത്?
തീർച്ചയായിട്ടും ഒരു 5 വർഷത്തെ എഫേർട്ടിന് ശേഷമാണ് എൻ്റെ ആദ്യ ഇത്തരത്തിലുള്ളൊരു ആദ്യത്തെ വേറൊരു രണ്ടാമത്തെ പുസ്തകം എന്ന് വെച്ചാൽ ചരിത്രവഴി കുട്ടമ്പുഴ, 50 വർഷത്തെ കുട്ടമ്പുഴ പഞ്ചായത്തിൻ്റെ ചരിത്രം, ആരും എഴുതാതിരുന്നൊരു പുസ്തകം. ആ പുസ്തകത്തിനെ കേരളത്തിലെ രണ്ടാമത്തെ പ്രാദേശിക ചരിത്ര പുസ്തകമായി തിരഞ്ഞെടുത്തു. കേരളത്തിലെ ആദ്യത്തെ രണ്ടാമത്തെ പുസ്തകം. അത് ഞാൻ പോലും അറിഞ്ഞില്ല അങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ആ ചരിത്ര പുസ്തകം ഒട്ടേറെ ഇപ്പോൾ പോകുന്നുണ്ട്. കോളേജ് കുട്ടികൾക്കൊക്കെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ ആ പുസ്തകമാണ് എൻ്റെ എടുക്കുന്നത്.
എടുത്തോണ്ടിരിക്കണം അല്ലേ?
അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ആ പുസ്തകം എഴുതുന്നതും അതേ ഒരു ആലോചന വെച്ചാണ് ഞാൻ സമഗ്ര ടൂറിസം ചരിത്രം എഴുതിയെങ്കിലോ എന്നാലോചിക്കുന്നത്. അപ്പോൾ കുട്ടമ്പുഴ പഞ്ചായത്തിൻ്റെ സമഗ്ര ടൂറിസമാണ് ഈ ഗ്രാമപൊലിമ എന്നുള്ള പുസ്തകം.
പുസ്തകം അല്ലേ? ഒരുപാട് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ? ഒരുപാട് പഴയകാലത്ത് CD കാസറ്റുകളിൽ എഴുതിയിട്ടുണ്ട്. ആകാശവാണിയിൽ ലളിതഗാനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലേ? എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്?
ആകാശവാണി ദേവകുളം നിലയത്തിൽ എൻ്റെ 1-2 പാട്ടുകൾ ലളിതഗാനം വന്നിട്ടുണ്ട്.
ദേവികുളം
പിന്നെ 75ഓളം ഗാനങ്ങൾ സ്വന്തമായി എഴുതി രചന നടത്തി ഏതാണ്ട് ഒരു 10ഓളം ഗാനങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് നല്ല മനോഹരമായ പാട്ടുകളാണ്. അതിനകത്ത് സിനിമാ ഗായകന്മാർ ഉൾപ്പെടെ പാടിയ പാട്ടുകളുണ്ട് അതിനകത്ത്. എൻ്റെ മർക്കോസൊക്കെ എൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അപ്പം ഞാൻ തന്നെ രചന, ഞാൻ തന്നെ സംഗീതം, അങ്ങനെ ആണ് ഞാൻ ചെയ്യാറുള്ളത്. മറ്റൊരാൾക്ക് കൊടുക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പാണ്ഡിത്യം ഉണ്ടായിക്കോട്ടെ എന്നൊരു റിസർച്ച് എന്നുള്ള രൂപത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ഉവ്വ് ഉവ്വ്.
എന്തായാലും 75ഓളം ഗാനങ്ങളുടെ നിറവിലുമാണ് ഇപ്പോൾ.
ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പം ഏകദേശം ഒരു 10-30 വർഷക്കാലമായിട്ട് ഈ മേഖലയിലുണ്ടല്ലോ അല്ലേ? അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള ഒരു നമ്മളെന്താ പറയുക, ആദരവോ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
അതായത് ഇപ്പം സാഹിത്യരംഗത്തെ സാമൂഹ്യ രംഗത്തെ പ്രവർത്തനം കൊണ്ട് ഏതാണ്ടൊരു 75ഓളം അവാർഡുകൾ, 2 ദേശീയ അവാർഡുകൾ ഉൾപ്പെടെ, രാഷ്ട്രപതിയിൽ നിന്ന് മേടിക്കുന്ന 2 അവാർഡ് ഉൾപ്പെടെ, സംസ്ഥാന ഗവൺമെൻറ് 2 അവാർഡ്, അതുൾപ്പെടെ 70ഓളം അവാർഡുകളുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ, സംഗീത നാടക അക്കാദമിയുടെ ഏറ്റവും മികച്ച രചയിതാവിനും സംഗീതജ്ഞനുമുള്ള അവാർഡ് എനിക്കായിരുന്നു, അത് ലഭിച്ചു.
ആ.
അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന ഗവൺമെൻറ് കൃതി സാഹിത്യ അക്കാദമി അവാർഡ്, അത് 5 എണ്ണമാണ്. 5 പുസ്തകത്തിനുള്ള അവാർഡ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു. അതിൻ്റെ പുസ്തക പ്രകാശനം ഈ വരുന്ന 14-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുക.
5 പുസ്തകങ്ങൾ ഒന്നിച്ചല്ലേ?
5 പുസ്തകങ്ങൾ ഒന്നിച്ചുള്ള പ്രകാശനം.
അത് ഏതൊക്കെ പുസ്തകങ്ങളാണ് വരുന്നത്?
അതിനകത്ത് 2 തിരക്കഥയുണ്ട്. ഒരു സിനിമയുടെ തിരക്കഥ, ഒരു കുട്ടികളുടെ ഒരു ബാല തിരക്കഥ, പിന്നെ ഒരു നാടകം, മറ്റൊന്ന് കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു ബാല നോവല്, മറ്റ് വലിയ തിരഞ്ഞെടുത്ത കുറേ കഥകൾ, എന്ന് വെച്ചാൽ ഒരു 10-100ഓളം കഥകളുണ്ടാവും. അതെല്ലാം കൂടെ അങ്ങനെ ഒരു സമാഹാരം, അങ്ങനെ ഒരു 5 പുസ്തകമാണ് ഇറക്കുന്നത്.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ട്, ഒരു മകളാണുള്ളത്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടമ്പുഴ എന്ന് കേൾക്കുമ്പോൾ ഒരു പ്രകൃതി രമണീയമായ ഒരു പ്രദേശം, നല്ലൊരു പുഴ ഒഴുകുന്നു, തൊട്ടടുത്ത് തട്ടേക്കാടുണ്ട്, ഉരുളൻതണ്ണി പോലുള്ള ആനക്കയം പോലുള്ള പ്രദേശങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ എഴുത്തിനെ നമ്മുടെ ഈ നാട്, ഈ പ്രകൃതി എല്ലാം ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടോ?
പ്രകൃതിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഞാൻ കഥ എഴുതിയത്. കാരണം എൻ്റെ നാടും എൻ്റെ കൊച്ചു ഗ്രാമവും എൻ്റെ പുഴകളും പുൽമേടുകളും ഒക്കെ എൻ്റെ കഥകളിൽ എപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പുതുതായിട്ട് എഴുതുന്ന കഥകളിലൊക്കെ എൻ്റെ നാടിൻ്റെ പേരുകൾ തന്നെ ഓരോ സ്ഥലങ്ങളിൽ വെച്ച് എഴുതാറുള്ളത്. പ്രത്യേകിച്ച് കൊക്ക് കോഴി എന്നൊക്കെയുള്ള സംഭവമൊക്കെ അവരെല്ലാം എൻ്റെ വീക്ക്നെസ് എന്ന് വേണമെങ്കിൽ പറയും. അവരെ നോക്കി അവരെ സ്റ്റഡി ചെയ്ത് അവരെ പുഴയിൽ പോയിരുന്ന് കൊക്കി ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ പ്രവൃത്തിയും പരിശോധിച്ച് അതിൽ നിന്നൊക്കെയാണ് ബാലകഥകൾ കൂടുതൽ എഴുതാറുള്ളത്.
എഴുതാറ്.
ഇപ്പോൾ പ്രകൃതിയെ സംബന്ധിച്ച് കുട്ടമ്പുഴയെ സംബന്ധിച്ച് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏക ഹരിതവനം നിൽക്കുന്ന സ്ഥലമാണ് കുട്ടമ്പുഴ പൂയംകുട്ടി. ആ പൂയംകുട്ടിയിൽ ജനിക്കാനും ആ പൂയംകുട്ടി പ്രദേശത്ത് വളരാനും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കാനും ഒരു മഹാഭാഗ്യം കിട്ടി. അപ്പോൾ അവിടെ വെച്ച് ഈ എഴുത്തിന് ഒട്ടേറെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് ഇത്തരം പ്രകൃതി, ഈ വനവും പുഴയും ഒക്കെ, മനോഹരമായ പുഴയും വനവും ഒക്കെ.
ഇപ്പം അതിൻ്റെ ഇടയിൽ പല മാഗസിനുകളിലൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ വരച്ചതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ പഠനങ്ങളൊക്കെ നടത്തിയാണോ അതോ നമ്മൾ അല്ലാതെയുള്ളൊരു കഴിവ് തന്നെയാണോ അത്?
അതായത് ഞാൻ ITI പഠിച്ചിട്ടുണ്ട്, ചിത്രരചനയാണ് പഠിച്ചത്.
പഠിച്ചിട്ടുണ്ട്.
പക്ഷേ അതിൽ നിന്നും എനിക്ക് അത്ര കിട്ടിയിട്ടില്ല ചിത്രരചന. പക്ഷേ സർഗവാസന എന്നൊക്കെ പറയുന്ന ഈ ഗോഡ് ഓഫ് ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ദൈവം കൊടുത്ത പോലെ ഒരു അനുഗ്രഹം ഈ ചിത്രരചന എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ,
ഏതാണ്ട് ഇപ്പോൾ ഒരു 500-500ഓളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഈ കോവിഡ് കാലത്തൊരു 150ഓളം ചിത്രങ്ങൾ ഞാൻ വരച്ചിട്ടുണ്ട് കോവിഡ് കാലത്ത്.
പ്രദർശനങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ?
അത് ഞാൻ ചെയ്യാറില്ല, ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്യാറില്ല.
എൻ്റെ പുസ്തക പ്രദർശനം ചെയ്യാറില്ല, ചിത്ര പ്രദർശനം ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ഞാൻ തന്നെ സ്വയം വരച്ച് ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് ഈ എൻ്റെ സ്ഥാപനത്തിൽ വെച്ച് തന്നെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന രീതിയാണ് ഉള്ളത് നിലവിൽ.
ഉള്ളതല്ലേ. പുതിയ പുസ്തകങ്ങളുണ്ടോ? പുതിയ പദ്ധതികൾ എന്തൊക്കെയാ ഉള്ളത് നിലവിൽ?
പുതിയ പുസ്തകങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കുറേ പുസ്തകങ്ങളുടെ DTP വർക്കുകൾ കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന മറ്റേ സാഹിത്യ അക്കാദമി അവാർഡ് തന്നതുപോലെ അവരെടുത്ത് നേരിട്ടെടുത്ത് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് പുറത്തിറക്കാൻ സാധിക്കൂ. നമുക്ക് ഫൈനാൻസിൻ്റെ വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ പൈസ ഇല്ലാത്ത സാഹചര്യം വരും. ഇത്തരം അവസരങ്ങളിലൂടെയാണ് എൻ്റെ പുസ്തകങ്ങൾ ഞാൻ പുറത്തിറക്കാറുള്ളത്. അപ്പോൾ കുറേ പുസ്തകങ്ങളുടെ രചനകൾ നടത്തി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ പുസ്തകം എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കാന്തി വെള്ളക്കൈൻ. അവർ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു ആദിവാസി സ്ത്രീയാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ വലിയൊരു ഉന്നത നിലയിലെത്തി. അപ്പോൾ അവരെക്കുറിച്ച് ഞാനൊരു നോവലെഴുതി പൂർത്തിയാക്കി വെച്ചിരിക്കുന്നു.
നോവലാണ്.
പക്ഷെ അവരുടെ ഒരു കൺസെൻറ്റ് സമ്മതം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ഞാൻ ജസ്റ്റിസ് സുകുമാരൻ സാറിനെ കാണിച്ചപ്പോൾ പുസ്തകം അടിപൊളി പുസ്തകമാണെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം ഇങ്ങനെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നു.
അതെ അല്ലേ. എന്തായാലും വളരെ സന്തോഷം. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതായത് എൻ്റെ ഈ രചനയിൽ ഒട്ടേറെ ഒരു ഉത്തേജനം ഒക്കെ ഏൽപ്പിച്ച കുറേ ആളുകളുണ്ട്, വ്യക്തികൾ.
ഉവ്വ.
അവരെ സംബന്ധിച്ച് എഴുത്തിൻ്റെ വഴി ഞാൻ ചെറുപ്പത്തിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒട്ടേറെ ആളുകൾ അന്ന് എഴുത്തുരംഗത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പരിചയപ്പെടാൻ കഴിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ബേബി ജോൺ കലയന്താനി, സിജു പുന്നേക്കാട്, ജിജോ രാജകുമാരി, അതുപോലെ തന്നെ MG Viswan, പിന്നെ നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള ഒരു എഴുത്തുകാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ പുറ്റുമാനൂർ, രാമചന്ദ്രൻ പുറ്റുമാനൂർ, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ ആളുകളുണ്ട് എൻ്റെ എഴുത്തിനെ സ്വാധീനിച്ചവരാണ്.
രാമചന്ദ്രൻ പുറ്റുമാനൂർ. ആ, ഓ
അപ്പോൾ അവർ പല വേദികളിൽ അവർ പറയാറുണ്ട്, എൻ്റെ എഴുത്തിനെ അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞെന്ന് പറയുമ്പോൾ പോലും എനിക്ക് അവരുടെ ഒട്ടേറെ രചനകളുടെ വായനയിലൂടെ അവരുടെ അകത്ത് നിന്ന് ഒട്ടേറെ സംഭവങ്ങൾ എനിക്ക് എൻ്റെ രചന ശൈലിയിലേക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ,
അതിൽ ഞാൻ വളരെയധികം ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ് അവരെ. അതോടൊപ്പം തന്നെ ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം അത്തരം ആളുകളെ പരിചയപ്പെടാനും അവരോടൊത്ത് പ്രവർത്തിക്കാനൊക്കെ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞു. അതൊരു വലിയ സമൃദ്ധമായ കാലഘട്ടമായിരുന്നു. അതേക്കുറിച്ച് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാൻ എൻ്റെ രചനകളിലൊക്കെ പലപ്പോഴും പല സ്ഥലത്തുമൊക്കെ ആ കാര്യം നോട്ട് ചെയ്യാറുണ്ട്, സൂചിപ്പിക്കാറുമുണ്ട്. അപ്പോൾ എന്തായാലും പേര് ജിജോ രാജകുമാരനെ എനിക്ക് കാണാൻ ഈ കുറേ കാലങ്ങളായിട്ട് കാണുന്നതാണ്. അദ്ദേഹത്തെ കാണാനും ഒക്കെ സംസാരിക്കാനൊക്കെ കഴിഞ്ഞാൽ എനിക്ക് ഹൃദയം നിറഞ്ഞ ഒരു സന്തോഷമാണുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിലും എനിക്ക് നന്ദി, എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
Thank you. പ്രിയപ്പെട്ടവരെ, വളരെ വർഷക്കാലമായിട്ട് ഞാനിങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട മുരളി കുട്ടമ്പുഴ. ഒരുപാട് കാലങ്ങളായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ഒരു കാലം മുതൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കണമെന്ന് വളരെ അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നിപ്പം ഭാഗ്യവശാൽ എനിക്ക് കുട്ടമ്പുഴയിൽ എത്താൻ പറ്റി, പ്രിയപ്പെട്ട മുരളിച്ചേട്ടനെ കാണാൻ പറ്റി. അപ്പോൾ നിങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ എത്തിക്കുകയായിരുന്നു. നിങ്ങൾക്കേവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ കാണുവരെയും എല്ലാവർക്കും നന്ദി.